അഴകും ഫാഷനും ഒരുമിക്കുന്ന വൺ ഗ്രാം ഗോൾഡ് ആഭരണങ്ങൾ, ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ്, ബാഗുകൾ, പ്രമുഖ കമ്പനികളുടെ ട്രോളി ബാഗുകൾ എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering. Kerala സംസ്ഥാന ഭാഗ്യക്കുറിയുടെ നിരവധി ഒന്നാം സമ്മാനങ്ങൾ നൽകി ഭാഗ്യവാന്മാരുടെ ലക്കി സെന്ററായ റിയൽ ലക്കി സെന്ററിലൂടെ ഭാഗ്യവാനാകൂ.
വടക്കാഞ്ചേരി ബാലസംഘം മേഖലാ സമ്മേളനം നടന്നു. വടക്കാഞ്ചേരി സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ നടന്ന ബാലസംഘം സമ്മേളനം ജില്ലാ ജോയിന്റ് സെക്രട്ടറി ഫാത്തിമ സനം ഉദ്ഘാടനം ചെയ്തു.
വടക്കാഞ്ചേരി ബാലസംഘം മേഖലാ സമ്മേളനം വടക്കാഞ്ചേരി സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ വെച്ച് നടന്നു. ബാലസംഘം ജില്ലാ ജോയിന്റ് സെക്രട്ടറി ഫാത്തിമ സനം പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഒരു അര പ്ലേറ്റ് പോലും ഭക്ഷണം കിട്ടാത്ത സാഹചര്യം ഉണ്ടാവും. അപ്പോ അതിനൊക്കെ സ്മരിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊക്കെ നമുക്ക് കിട്ടിയിട്ടുള്ള നമുക്ക് കിട്ടിയിട്ടുള്ള നമ്മുടെ റിസോഴ്സുകളെ നമ്മൾ എത്തരത്തിലാണ് ഉപയോഗിക്കുന്നത് എന്ന് കൂടിയിട്ട് ചർച്ച ചെയ്യാനായിട്ട്, ബാലസംഘം കൂട്ടുകാർക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ യുദ്ധവിരുദ്ധ റാലി നമ്മൾ സംഘടിപ്പിച്ചു പോകുന്നത്. മനസ്സിലായോ? ഈ ഭക്ഷണ ദൗ- ദൗർലഭ്യം മുതൽ നിരവധിയാർന്ന പ്രശ്നങ്ങൾ യുദ്ധത്തിന്റെ അനന്തരഫലങ്ങളായിട്ട് ഇന്നും നിലനിന്ന് പോകുന്നുണ്ട്, ആരോഗ്യ പ്രശ്നങ്ങൾ. അങ്ങനെ അങ്ങനെ യുദ്ധം വിതയ്ക്കുന്ന നാശം ചെറുതല്ല, വളരെയധികമാണ്. അതിനൊക്കെതിരെയാണ് ബാലസംഘം ഇത്തരത്തിലുള്ള യുദ്ധവിരുദ്ധ റാലി സംസ്ഥാനം ഒട്ടാകെ ആഹ്വാനം ചെയ്തത്.
മേഖലാ വൈസ് പ്രസിഡന്റ് എൻ കെ സന പതാക ഉയർത്തി. സന നസ്രിയ അധ്യക്ഷത വഹിച്ചു. തുടർന്ന് യുദ്ധവിരുദ്ധ റാലി സംഘടിപ്പിച്ചു. മേഖലാ സെക്രട്ടറി റിയ മെഹ്റിൻ മേഖലാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഏരിയ കോർഡിനേറ്റർ എം കെ ശ്രീജ, മേഖലാ convener Udayakumar, coordinator Sooraj Mridul, C P I M area committee അംഗം T R Rajith, local secretary Jithin Jose തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. പുതിയ ഭാരവാഹികളായി അനേ കൃഷ്ണ സെക്രട്ടറിയും റിയ മെഹ്റിൻ പ്രസിഡന്റായും പി ആർ ഉദയകുമാർ കോർഡിനേറ്ററായും തെരഞ്ഞെടുത്തു.
You are watching V C V News.